മലയാളികൾ കാത്തിരുന്ന ബ്രഹ്മാണ്ഡ ചലച്ചിത്രം EMPURAN റിലീസായി. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ആദ്യ പ്രദർശനം എങ്ങും ആവേശമിതറി. കേരളത്തിൽ മാത്രം kayamkulam എസ് വി സിനിമാസ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപതോളം സ്ക്രീനുകളിലാണ് ചിത്രത്തിന്റെ പ്രദർശനം. ചലച്ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്ന് ഉണ്ടായിരിക്കുന്നത്.
മലയാളികളുടെ വലിയ കാത്തിരിപ്പിന് അന്ത്യം കുറിച്ച് ബ്രഹ്മാണ്ഡ ചലച്ചിത്രം EMPURAN റിലീസായി. മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് സംവിധാനം ചെയ്ത എമ്പുരാന്റെ ആദ്യ പ്രദർശനം എങ്ങും ആവേശം വിതറി. ചലച്ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് പ്രേക്ഷകരിൽ നിന്നും. കേരളത്തിൽ മാത്രം kayamkulam എസ് വി സിനിമാസ് ഉൾപ്പെടെ എഴുന്നൂറ്റി അൻപതോളം സ്ക്രീനുകളാണ് ചലച്ചിത്രത്തിന്റെ പ്രദർശനം നടക്കുന്നത്. വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെയാണ് പ്രദർശനം തുടങ്ങിയത്. കായംകുളത്ത് എമ്പുരാന്റെ നിറഞ്ഞ പ്രദർശനം കണ്ടിറങ്ങിയ ചലച്ചിത്ര പ്രവർത്തകനായ അരുൺ കരിമുട്ടം ഉൾപ്പെടെയുള്ള പ്രേക്ഷകരുടെ പ്രതികരണങ്ങൾ ഇങ്ങനെ.
നന്നായിട്ടുണ്ട്. കാഴ്ചകളാണ്. കാഴ്ചകൾ എന്ന് പറയുമ്പം ഒരു ഹോളിവുഡ് സ്റ്റൈലിലുള്ള മേക്കിംഗ് ആണ് മൊത്തത്തിൽ അതിനെ എടുത്തു വെച്ചിരിക്കുന്നത്. സ്റ്റോറി ബേസ് അത് കണ്ടു തന്നെ മനസ്സിലാക്കണം. കാരണം ആരുടെ കഥയാണ് അവർ പറയാൻ ഉദ്ദേശിച്ചത് എന്നുള്ളത് അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മൊത്തത്തിൽ ആ, ഒരു നൂറ്റമ്പത് രൂപയുടെ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പത്തായിരത്തഞ്ഞൂറ് രൂപയുടെ കാഴ്ചകൾ നമുക്ക് കാണാം. കണ്ടു കാണാം എന്ന് മാത്രമല്ല, കണ്ടു കഴിഞ്ഞിട്ട് നമുക്കത് ആസ്വദിച്ച് തന്നെ ഇറങ്ങി വരാം. എന്തായാലും ഒരു തേർഡ് പാർട്ട് ഉറപ്പായിട്ടും ഉണ്ടെന്ന് മനസ്സിലായി. ആ തേർഡ് പാർട്ടിന് വേണ്ടി നമ്മൾ കാത്തിരിക്കാനുള്ള വകയും ഈ സിനിമയിലുണ്ട്. ഒന്ന് നല്ലൊരു ഉറപ്പായിട്ടും ഒന്നോ രണ്ടോ പ്രാവശ്യം കാണുന്നവർക്ക് തീർച്ചയായിട്ടും കാണാവുന്ന ഒരു പടമാണ്.
നല്ല മൂവിയായിരുന്നു, വെറൈറ്റി ആയിട്ടുണ്ട്. പിന്നെ പ്രതീക്ഷ പോലെ തന്നെ നമുക്ക് ഒരു ആവർത്തന വിരസത അങ്ങനെയൊന്നുമില്ല, ആസ്വദിക്കാൻ പറ്റി, വ്യത്യസ്തതയുണ്ട്. എല്ലാവർക്കും കാണാം, അടിപൊളി.
ആ, ഒരു ഇന്റർനാഷണൽ ഒരു കവറേജ് ഉണ്ട് പടത്തിന്. നല്ല സീനറി, ഒരു ഒരു എന്താ പറഞ്ഞ ഒരു ഒരു നാഷണൽ ട്രിപ്പ് പോയ ഒരു പ്രതീതിയാണ്. മൂന്നാം ഭാഗത്തിനായി വെയിറ്റ് ചെയ്യുന്നു.
പറയാനൊന്നുമില്ല, അടിപൊളി സെറ്റായിരുന്നു. അടിച്ചു പൊളിച്ച രസമുണ്ടായിരുന്നു. മോഹൻലാലിന്റെയൊക്കെ ആക്ടിങ് അടിപൊളിയായിരുന്നു. പൃഥ്വിരാജിന്റെയും അടിപൊളി.
Uh, it's a uh, benchmark of future Malayalam uh, film. Uh, Prithviraj and Mohanlal act- acting extraordinary. It's a very extraordinary film. Very super.
Theatre ഉടമകൾക്കും EMPURAN പ്രദർശനം ആവേശം പകർന്നിരിക്കുകയാണ്. EMPURAN റിലീസിനോടനുബന്ധിച്ച് ബുധനാഴ്ച രാത്രി മുതൽ തന്നെ പല തിയേറ്ററുകളിലും ആരാധകരുടെ ആഘോഷ പരിപാടികൾ ആരംഭിച്ചിരുന്നു. വ്യാഴാഴ്ച രാവിലെ ആറ് മണി വരെ പലയിടത്തും ആഘോഷങ്ങൾ തുടർന്നു. പല സ്ക്രീനുകളും ഒരു ദിവസം മാത്രം ഒട്ടേറെ ഷോകളാണ് എമ്പുരാന് വേണ്ടി ഒരുക്കിയിരിക്കുന്നത്.
മൂന്ന് തിയേറ്ററുകളിലായി ഷോ ഇട്ടിരുന്നു. ആ, രാവിലെ ആറ് മണിക്ക് ഒരു ഓടി വണ്ണിലും ആറരയ്ക്ക് ഓടി ടൂവിലും ഏഴ് മണിക്ക് ഓടി ത്രീയിലുമായിരുന്നു. ഫുള്ളായിരുന്നു, എല്ലാ ഷോസും ഫുള്ളായിരുന്നു. ആ, ഇപ്പോൾ ഓടി വണ്ണിലെ ഷോസ് കഴിഞ്ഞു. നല്ല അഭിപ്രായമാണ്.
C D net news, Kayamkulam.